മലയാളികൾ ഇന്നലെ മുതൽ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് നടി ആര്യയുടേത്. കാരണം ജാസ്മിനെ കുറ്റം പറഞ്ഞു നടന്നിട്ട് എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ചുകൊണ്ട ആര്യയും ആര്യയുടെ സുഹൃത്തും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമൊക്കെ ആയിരുന്ന ഡി ജെ സിബിനും കൂടി ചിത്രം പങ്കുവച്ചതാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ആര്യയും ഡി ജെ സിബിനും ജാസ്മിനെ കുറിച്ച് ഒരുപാട് കുറ്റം പറഞ്ഞു. എന്നിട്ട് ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചു നിന്നല്ലോ. ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് ഇപ്പോൾ ആര്യയെ തകർത്തിക്കൊണ്ട് രംഗത്തെത്തുന്നത്. വീണ്ടും നിങ്ങൾ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആര്യ ഇപ്പോൾ ഇവിടുന്ന് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് ബ്രേക്ക് എടുക്കുന്നു, വീണ്ടും അതെന്നെ ബാധിച്ചിരിക്കുന്നു. തന്നോട് ചേർന്ന് നിൽക്കുന്നവർ പോലും സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന അവസ്ഥയും അതിനാൽ താൻ സോഷ്യൽ മീഡിയയിൽ നിന്നും ബ്രേക്ക് എടുക്കുന്നുവെന്നും ആര്യ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതാണ് ഇപ്പോൾ എല്ലാവർക്കും ഞെട്ടലായി മാറിയത്. ഒരു പ്രാവശ്യം ഇതുപോലെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയം ആര്യയുടെ കാമുകൻ ആര്യ ചതിച്ചതുകൂടിയായപ്പോൾ വല്ലാത്ത തളർച്ചയായിരുന്നു ആര്യയുടെ ജീവിതത്തിൽ ആര്യ നേരിട്ടത്. അതുപോലൊന്നാണ് തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നേരിടുന്നതെന്ന് ആര്യ പറയുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ആര്യ ഇത് സ്റ്റോറിയായി പങ്കുവച്ച് തുറന്ന് സംസാരിക്കുന്നത്. വീണ്ടും ഞാൻ ഇവിടേക്ക് തന്നെ വന്നിരിക്കുന്നു. എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും മേൽ ടോക്സിറ്റി ചൊരിഞ്ഞ് ഒരു തവണ കൂടി എന്നെ തകർത്ത് കളയാൻ നിങ്ങൾക്ക് സാധിച്ചു. എല്ലാവർക്കും ഇപ്പോൾ അതിൽ സന്തോഷമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഏറ്റവും അടുത്ത ആളുകൾക്ക് പോലും സാഹചര്യങ്ങൾ ശരിക്കും മനസ്സിലാകാത്തപ്പോൾ വേദനിക്കുകയാണ് എൻ്റെ മനസ്സ്. എന്തായാലും സാരമില്ല, ഞാനത് സഹിച്ചു. ഇത് എനിക്ക് വലിയൊരു വിഷമമുണ്ടാക്കി. ഒരിക്കൽ ഇതുപോലത്തെ വഴിയിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. വീണ്ടും ഇതിലൂടെ തന്നെ കടന്നു പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും. ചുറ്റുപാടും കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്ര ടോക്സിറ്റിയാണ്. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ ഞാൻ വെറുക്കുന്നതിലേക്ക് പോലും ഇതുകൊണ്ട് വന്ന് എത്തിച്ചേക്കാം. അതിനാൽ സോഷ്യൽ മീഡിയ ബ്രേക്ക് എടുക്കുകയാണ് ഞാനിപ്പോൾ. കുറച്ച് സമയത്തിന് ശേഷം സമാധാനത്തോടെ തിരിച്ചു വരാം. ഇങ്ങനെയാണ് ആര്യ പറഞ്ഞത്. അതേസമയം ആര്യ വീണ്ടും പരിഹസിക്കപ്പെട്ടത് എന്തിനാണെന്ന് ഇതുവരെ വ്യക്തമായില്ല എന്ന് നിരവധി പേർ പറയുന്നു. ബിഗ് ബോസിൽ നിന്നും വിമർശനങ്ങൾ നേരിട്ടെങ്കിലും അതിനുശേഷം ആര്യ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് പോയിരുന്നു. ഒരു സീസണിൽ മോഹൻലാലിന്റെ പിറന്നാൾ ആഘോഷത്തിന് അവതാരകയായി പങ്കെടുത്തതും ആര്യയായിരുന്നു. ഇതോടെ നടിക്ക് വലിയ പിന്തുണ ലഭിക്കുകയും പ്രശംസിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ സീസണിൽ മോഹൻലാലിന്റെ ജന്മദിന പാർട്ടിയിൽ അവതാരകയായി രഞ്ജിനി ഹരിദാസാണ് എത്തിയത്. ഒന്നാം സീസണിൽ മത്സരിച്ചിട്ടുള്ള താരമാണ് രഞ്ജിനി. ഇത്തവണ ആര്യ ഷോയിലേക്ക് വിളിക്കാത്തതിന്റെ പേരിൽ കളിയാക്കലുകളും നേരിട്ടതാണ് ആര്യ തകർത്ത് കളഞ്ഞതിന്റെ കാര്യമെന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ ജാസ്മിന്റെ പ്രശ്നത്തിൽ ആര്യയെ കുറേയധികം പേർ കുറ്റപ്പെടുത്തി. ജാസ്മിൻ്റെ പ്രശ്നത്തിൽ ആര്യയാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്നും ആര്യയാണ് ഡി ജെ സിബിനെ വേദനിപ്പിക്കുന്നതെന്നും ഡി ജെ സിബിനെ കൊണ്ട് ജാസ്മിനെ കുറിച്ച് ഇങ്ങനെ പറയിപ്പിക്കുന്നതെന്നും പറയുന്നു. അതുപോലെ തന്നെ ജാസ്മിൻ്റെ കുടുംബത്തിനെ വേട്ടയാടുന്നത് പോലും ആര്യയാണെന്ന് പറയുന്നുണ്ട്. ഇതായിരിക്കാം മറ്റൊരു പക്ഷത്തിൽ ആര്യയുടെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞൊരു നിലപാട്. ആര്യയുടെ ജീവിതത്തെയും കരിയറിനെ പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നുവെന്നാണ് പറയുന്നത്. വിഷാദവും പാനിക് അറ്റാക്കുമൊക്കെ വന്ന നടി ജീവിതത്തിൽ തിരിച്ചടികൾ നേരിടുകയും ചെയ്തിരുന്നു. നിരന്തരം ആക്രമണങ്ങൾ നേരിട്ടതിന് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഇപ്പോൾ ആര്യ. അതിനിടയിൽ തന്നെയാണ് മറ്റൊരു ഭൂകമ്പം കൂടി സംഭവിച്ചിരിക്കുന്നതെന്ന് ആര്യ ചൂണ്ടിക്കാട്ടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.